patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനിയും നന്ദുവും ഫ്രണ്ട്സും എല്ലാം ഇരുന്ന് സംസാരിക്കുകയാണ്. ആ സമയത്ത് ഫ്രണ്ട്സ് നന്ദുവിനോടും അനിയോടും പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും നിങ്ങൾ തമ്മിൽ ഒന്നിക്കണം. അതിന് ഏറ്റവും നല്ല വഴി സച്ചി ഫ്രോഡാണെന്ന കാര്യം എല്ലാവരുടെ മുന്നിൽ തെളിയിക്കണം. ആ സമയത്ത് അനി പറയുന്നുണ്ട്, അതിന് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക, എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് എനിക്കറിയില്ല എന്ന് പറയുകയാണ്. ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, ആ കാര്യം എന്തായാലും നമുക്ക് അന്വേഷിക്കണം. നവീൻ മുൻപ് വർക്ക് ചെയ്ത എല്ലാ സ്ഥലത്ത് പോയിട്ടും നവീനെ കുറിച്ച് അന്വേഷിക്കണം. എന്നിട്ട് അയാളിൽ നിന്ന് എങ്ങനെയെങ്കിലും എനിക്ക് രക്ഷപ്പെടണം എന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. അതുമാത്രമല്ല നവീനേട്ടനും നമ്മുടെ കൂടെ ഉണ്ടല്ലോ, ഇക്കാര്യത്തിൽ അദ്ദേഹം എന്തായാലും നമ്മുടെ കൂടെ തന്നെ നിൽക്കും. ആദ്യം നവീനേട്ടനെ കണ്ടിട്ട് നമുക്ക് കാര്യം പറയാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് മുത്തശ്ശനോട് കാര്യം പറയാം, മുത്തശ്ശൻ നവീനേട്ടനായിട്ട് സംസാരിച്ച് ഇക്കാര്യത്തിലൊരു തീരുമാനമെടുത്തോളും എന്നൊക്കെ അനി പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശനെ കാണാൻ വേണ്ടി പോവുകയാണ് അനി. അങ്ങനെ മുത്തശ്ശനോട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ആ സമയം മുത്തശ്ശൻ പറയുകയാണ്, ആ സച്ചിദാനന്ദനെ കുറിച്ച് എനിക്ക് നല്ല സംശയമുണ്ടായിരുന്നു. എന്തായാലും ഞാൻ നവീനോട് കാര്യങ്ങൾ പറയാം, അവൻ എന്തായാലും ഇക്കാര്യത്തെക്കുറിച്ച് കാര്യമായി തന്നെ അന്വേഷിക്കും. അങ്ങനെ സച്ചിദാനന്ദന്റെ എല്ലാ കള്ളത്തരങ്ങളും പൊളിച്ചടുക്കി നമ്മൾ നന്ദുവിനെ രക്ഷിക്കണം എന്നൊക്കെ മുത്തശ്ശൻ പറയുകയാണ്. അങ്ങനെ മുത്തശ്ശൻ നവീനോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. മോന് ഒരുപാട് തിരക്കുകളുള്ള കാര്യം എനിക്കറിയാം, മോന്റെ വിലപ്പെട്ട സമയമാണ് നഷ്ടപ്പെടുന്നതെന്ന് അറിയാം. എന്നാൽ ഇക്കാര്യം ഒന്ന് അന്വേഷിക്കണം. ആ നവീനെ കുറിച്ച് നന്ദുവിനും അനിക്ക് നല്ല സംശയമുണ്ട്. മാത്രമല്ല നന്ദു നവീനും തമ്മിൽ വിവാഹം ഉറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്ങനെയെങ്കിലും നന്ദുവിനെ രക്ഷിക്കണം. അനിയും നന്ദു നല്ല സ്നേഹത്തിലാണ്, അവർ തമ്മിലുള്ള വിവാഹം നടക്കണം എന്നൊക്കെ മുത്തശ്ശൻ നവീനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ആ സമയത്ത് നവീൻ പറയുന്നുണ്ട്, എന്താ മുത്തശ്ശ ഒരു അനിയനെ പോലെ എന്നോട് സംസാരിക്കുന്നത്? ആ വീട്ടിലൊരു അംഗം പോലെ തന്നെയാണ് ഞാൻ. അനി എന്റെ അനിയനാണ്. അവനൊരു പ്രശ്നം വന്നാൽ അത് എന്റെ പ്രശ്നമാണ്. അതുകൊണ്ട് ഈ കേസ് ഞാൻ എന്തായാലും അന്വേഷിക്കും. നിങ്ങളാരും പേടിക്കേണ്ട, ഞാൻ കൂടെ തന്നെയുണ്ട് എന്ന് പറയുകയാണ് നവീൻ. ആ സമയം മുത്തശ്ശനും പറയുന്നുണ്ട്, അനിയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് നന്ദുവുമായിട്ടുള്ള വിവാഹം. പക്ഷേ സച്ചിദാനന്ദനുമായി വിവാഹം ഉറപ്പിച്ചിരിക്കുകയാണ്. നന്ദുവിന്റെ വീട്ടുകാരുടെ മനസ്സ് മാറ്റണമെങ്കിൽ ആദ്യ തെളിവ് സഹിതം അവന്റെ കള്ളത്തരങ്ങളെല്ലാം കണ്ടുപിടിക്കേണ്ടതുണ്ട്. അങ്ങനെ സച്ചിദാനന്ദനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും നവീൻ അന്വേഷിക്കുന്നുണ്ട്. നവീന് ഓരോ സ്റ്റേഷൻ പരിധിയിലും ഒരുപാട് ബന്ധങ്ങളുണ്ടെന്ന കാര്യം നവീൻ മനസ്സിലാക്കുകയാണ്. അങ്ങനെ നവീൻ മുൻപ് താമസിച്ച വീടിനടുത്തുള്ള അയൽവാസികളെയെല്ലാം കണ്ട് നവീൻ സംസാരിക്കുകയാണ്. അവരിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നവീൻ മനസ്സിലാക്കുന്നുണ്ട്. നവീൻ കാരണം ദുരിതത്തിലായ പെൺകുട്ടികളുടെ കഥകളെല്ലാം അയൽവാസികൾ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ നവീൻ അവർ പറയുന്ന കാര്യങ്ങളെല്ലാം റെക്കോർഡ് ചെയ്യുകയാണ്. സച്ചിദാനന്ദൻ മുൻപ് 2 വിവാഹം കഴിച്ച ആളാണെന്നും അതിൽ കുട്ടികളുണ്ടെന്നും അങ്ങനെ വിവാഹ വീഡിയോസെല്ലാം നവീൻ അയൽവാസികൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നവീൻ നന്ദുവിനെ അനിയെ വിളിച്ചു വരുത്തുകയാണ്. സച്ചിദാനന്ദനെതിരെ തെളിവുകൾ കണ്ടപ്പോൾ നന്ദുവിന് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ നന്ദു അനി സന്തോഷത്തോടു കൂടി പറയുന്നുണ്ട്, സാർ ഈ ചെയ്ത ഉപകാരം ഒരിക്കലും ഞങ്ങൾ മറക്കില്ല.